കേരള കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥികൾക്കെതിരായ ലൈംഗിക അതിക്രമത്തിൽ അധ്യാപകൻ കനകകുമാറിനെതിരെ 3 കേസുകൾ കൂടി പോലീസ് ചുമത്തി. കൂടുതൽ വിദ്യാർത്ഥികൾ പരാതിയുമായി രംഗത്ത് വന്ന പശ്ചാത്തലത്തിലാണ് പോലീസിന്റെ നടപടി. സൂരജ് സജി ഈ വാർത്തയുടെ അപ്ഡേഷനുമായി ചേരുന്നു. പറയൂ സൂരജ്.
SKN, Kerala കലാമണ്ഡലത്തിൽ നിന്ന് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്ത അത് നമ്മുടെ തന്നെ ഉള്ളുലയ്ക്കുന്ന സംഭവങ്ങളാണ്. എന്തായാലും പോക്സോ വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ അധ്യാപകനായ കനകകുമാറിനെതിരെ 3 കേസുകൾ കൂടി ചെറുതുരുത്തി പോലീസ് എടുത്തിരിക്കുന്നത്. നേരത്തെ 2 കേസുകൾ അതേ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് എടുക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ വിദ്യാർത്ഥികൾ ഈ ലൈംഗികാതിക്രമം സംബന്ധിച്ച് പരാതിയുമായി പോലീസിനെ സമീപിച്ച പശ്ചാത്തലത്തിലാണ് ഈ 3 കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ അധ്യാപകൻ ക്ലാസ് മുറിയിൽ മദ്യപിച്ചെത്തി എന്ന് മാത്രമല്ല, ഈ ക്ലാസ് മുറിയിലടക്കം ഈ കുട്ടികളോട് ലൈംഗികാതിക്രമം നടത്തി എന്നുള്ളതാണ് ഈ പലരും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അധ്യാപകന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്ത പെരുമാറ്റമാണ് തീർത്തും ഈ ക്ലാസ്സിലടക്കം അരങ്ങേറിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കുട്ടികളിൽ പലരും ഇത് പരാതിപ്പെട്ടിരുന്നില്ല. പക്ഷേ ഈ ചില കുട്ടികൾ പരാതിപ്പെടുകയും പിന്നീട് കൂടുതൽ കുട്ടികൾ ധൈര്യം സംഭരിച്ച് ഈ പരാതിയുമായി രംഗത്തെത്തുകയായിരുന്നു. എന്തായാലും കനകകുമാർ ഈ സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയിരിക്കുകയാണ്. ഇപ്പോൾ ഒരാഴ്ചയോളമാകുന്നു. കനകകുമാറിന് വേണ്ടി പോലീസിന്റെ അന്വേഷണം ഊർജിതമാണ്. കഴിഞ്ഞ ദിവസം ഈ കലാമണ്ഡലത്തിലെ ഒരു താൽക്കാലിക ജീവനക്കാരൻ ഈ കനകകുമാറിന് ഒളിവിൽ പോകാൻ സഹായിച്ചു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ താൽക്കാലിക ജീവനക്കാരനെ അടക്കം ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള സൂചനയും അയാളിൽ നിന്ന് ലഭിച്ചില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും കനകകുമാറിന് വേണ്ടിയുള്ള അന്വേഷണം ഒരു തലക്കലിൽ പോലീസ് ഊർജിതമാക്കുന്നതിനിടയിലാണ് കൂടുതൽ പരാതികൾ വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കേസുകൾ കൂടി ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.